നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. കാലം മാറി, ആളുകളുടെ ആഹാര രീതിയും മാറി. രുചിയും നിറവും നോക്കി നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും നമ്മുടെ ശരീരത്തിന് ദോഷമായി മാറിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് പോഷകാഹാരത്തെക്കുറിച്ചാണ്. രുചിയിൽ കുറച്ച് കോംപ്രമൈസ് ചെയ്ത് നല്ല പോഷകാഹാരം ഉൾപ്പെടുത്തിയാൽ തന്നെ നിങ്ങൾക്ക് നിരവധി അസുഖങ്ങളെ മാറ്റാൻ സാധിക്കും. കൂടാതെ ഒരു ഹെൽത്തി ബോഡിയും നിങ്ങൾക്ക് ലഭിക്കും. പോഷകാഹാരം കഴിക്കണമെന്ന് പറയുന്നത് കേൾക്കാം. എന്നാൽ എന്താണ് പോഷകാഹാരം? നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്ന ഏതൊരു ഭക്ഷണവും പോഷകാഹാരമായി നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നവയാണ്. Vitamin, mineral, carbohydrate, protein, fat, fibre എന്നിവയാണ് പോഷകാഹാരങ്ങളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവ നമ്മുടെ ഭക്ഷണത്തിന് ഊർജം നൽകുകയും നമ്മുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നു. പണ്ട് നല്ല ഭക്ഷണം ആളുകൾ വീട്ടിൽ പാചകം ചെയ്ത് കഴിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അത് കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് ആഹാരം വീട്ടിൽ പാചകം ചെയ്ത് കഴിക്കുന്നതിന് പകരം ആളുകൾ ഹോട്ടൽ ഭക്ഷണങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതലും വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങളാണ് ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. പൊറോട്ട, ബിരിയാണി, മന്തി തുടങ്ങിയവയും ഇന്ന് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. അതുപോലെ മദ്യപാനം, പുകവലി, junk food, packet food items എന്നിവയും ഇന്ന് ആളുകൾ അമിതമായി ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യത്തെ പൂർണ്ണമായി നശിപ്പിക്കുകയും നിരവധി അസുഖങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. BP, പ്രമേഹം, cholesterol, fatty liver, cancer, stroke, heart attack തുടങ്ങിയവ ഇന്ന് നമ്മുടെ ഇടയിൽ കൂടുതലാണ്. ഇത് നമ്മുടെ ആഹാര രീതിയുടെ ഒരു ഭാഗമായിട്ടുണ്ടാകുന്നതാണെന്ന് തന്നെ പറയാം. അതുപോലെ ഇന്ന് മലയാളികൾക്കിടയിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് നാലുമണിക്കടികൾ. ഇന്ന് നിരവധി നാലുമണി കടകൾ ആണ് ഉള്ളത്. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായി നമ്മൾ സ്ഥിരം ഇവിടെ നിന്ന് എണ്ണ പലഹാരങ്ങൾ കഴിക്കുന്നവരാണ്. ഇത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. ഒന്ന്, അമിത എണ്ണ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കും. പിന്നെ നിരവധി തവണ ഉപയോഗിച്ച എണ്ണയിൽ പലഹാരം ഉണ്ടാക്കുന്നതും നമ്മുടെ ശരീരത്തിന് ദോഷമായി ബാധിക്കും. ഫാസ്റ്റ് ഫുഡുകളും ജങ്ക് ഫുഡുകളും കഴിക്കുന്നത് ശരീരത്തിന് അത്ര ഗുണകരമല്ല. അതുപോലെ പ്രോസസ്ഡ് മീറ്റ്, പഞ്ചസാര കലർന്ന പാനീയങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷമായി ബാധിക്കുന്നവയാണ്. ഇതൊക്കെ മാറ്റി നിർത്തി വേറെ എന്തൊക്കെ കഴിക്കാൻ സാധിക്കുമെന്ന് നോക്കാം. ഒന്ന്, പഴങ്ങളും പച്ചക്കറികളും ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ദിവസവും നമ്മുടെ ആഹാരത്തിൽ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തണം. പ്രധാനമായും പഴം, പച്ചക്കറികൾ, ചീര, ക്യാരറ്റ്, തക്കാളി, ഓറഞ്ച്, പപ്പായ എന്നിവ ദിവസവും കഴിക്കാവുന്നതാണ്. ഇവയിൽ ധാരാളം വൈറ്റമിനുകളും മിനറലുകളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തെ ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നു. 2, ഹോൾ ഗ്രെയിൻസ്. തവിടുള്ള അരി, ഗോതമ്പ്, ഓട്സ്, തിന എന്നിവ സംസ്കരിച്ച ധാന്യങ്ങൾക്ക് പകരമായി ഉപയോഗിക്കാവുന്നതാണ്. തവിടുള്ള ധാന്യങ്ങളിൽ നാരുകൾ ധാരാളമായുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കൂടാതെ നമ്മുടെ ദഹന പ്രക്രിയ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. 3, പ്രോട്ടീൻ. പരിപ്പ്, ബീൻസ്, പനീർ, മുട്ട, മത്സ്യം, ലീൻ ചിക്കൻ എന്നിവ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇവ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ടിഷ്യൂകൾക്ക് ബലം നൽകുകയും പേശികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ പെട്ടെന്ന് വിശപ്പ് തോന്നാറില്ല.
4. Healthy fat. കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കണമെന്ന് പറയാറുണ്ട്. എന്നാൽ കൊഴുപ്പ് പൂർണ്ണമായും ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിൽ ഒരു നിശ്ചിത അളവിൽ കൊഴുപ്പ് വേണം. നട്ട്സ്, സീഡ്സ്, അവക്കാഡോ എന്നിവ മിതമായ അളവിൽ കഴിക്കാവുന്നതാണ്. ഇത് ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഗുണം ചെയ്യും. 5. പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കാം. കൊഴുപ്പ് കുറഞ്ഞ പാല്, തൈര്, മോര് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് അസ്ഥികൾക്ക് കാൽസ്യവും പ്രോട്ടീനും നൽകുന്നു. ജങ്ക് ഫുഡും വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണം കഴിക്കുന്നതിന് പകരം നല്ല പോഷകാഹാരം കഴിക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.